Hello, day 3. Okay, പ്രിപ്പറേഷൻ്റെ ഡേ 3 ഇന്ന് ലാസ്റ്റാണ് കേട്ടോ. ഇന്ന് നൈറ്റ് നമ്മൾ ഫുൾ പാക്ക് ചെയ്യും. പിന്നെ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നാളെ കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ. അപ്പോൾ ഇത് ഞാൻ എടുത്തതാണ് കേട്ടോ. ഇത് നമ്മുടെ ബ്ലാങ്കറ്റ് വെക്കാനും പിന്നെ ഉള്ളിലൊരു ബാക്ക് ബാഗ് ഉണ്ട്. അതിൽ നമുക്ക് ഈ 2 ദിവസം, അതായത് ഏട്ടൻ എൻ്റെ കൂടെ 2 ദിവസത്തിന് വരുന്നുണ്ട്. അപ്പോൾ ആ 2 ദിവസം നമുക്ക് രണ്ടുപേർക്കും ഇടാനുള്ളതും പിന്നെ നമുക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ ഇതിൽ വെക്കാം. ഓക്കെ, കാരണം മറ്റുള്ള ട്രോളിലും കാര്യങ്ങളൊക്കെ വെച്ചാൽ അതൊക്കെ തുറക്കാൻ നിൽക്കണം അവിടെ നിന്നാൽ. അപ്പോൾ ഈ ഒരു ബാക്ക് ബാഗിൽ ഇട്ടാൽ നമ്മൾ ഉപയോഗം കഴിഞ്ഞ് ഏട്ടൻ ഇങ്ങോട്ട് തിരിച്ചു വരാൻ നേരത്തെ എൻ്റെ സാധനങ്ങൾ മാത്രമായി നിന്നിട്ട് മാറ്റിയിട്ട് ഏട്ടൻ ആ ബാഗായിട്ട് ഇങ്ങോട്ട് വരാമല്ലോ. അതാണ് എൻ്റെ ഒരു പ്ലാൻ. എന്നാൽ പിന്നെ എല്ലാം തുറക്കണ്ട, അതായത് സോപ്പ്, ബ്രഷ്, പേസ്റ്റ്, നമ്മുടെ സ്കിൻ കെയർ, അത് അങ്ങനത്തെ സാധനമൊക്കെ വെക്കാം. പിന്നെ ഈ 2 ദിവസത്തിനുള്ള ക്ലോത്ത്സും ഡേ വെയറും നൈറ്റ് വെയറും. എന്നിട്ട് പിന്നെ എൻ്റെ സാധനം എടുത്താൽ മതി ഏട്ടൻ തിരിച്ചു വരുമ്പോൾ. അങ്ങനെയൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്യണത്. ഓക്കെ, സോ നമുക്ക് ഈ ബ്ലാങ്കറ്റും ഈ ബ്ലാങ്കറ്റ് ഈ കവറിലാക്കാം. എനിക്ക് വിഷമാവണ്, കാരണം ഏട്ടൻ എനിക്കെല്ലതും പെർഫെക്റ്റ് ആയിട്ട് വേണം, അല്ലെങ്കിൽ എല്ലതും നല്ലത് വേണം, ബെസ്റ്റ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ് കേട്ടോ. ആക്ച്വലി ഇവിടെ നമുക്ക് ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു, അത് നമുക്ക് കുറച്ച് കാലത്തേക്കല്ലേ നമുക്ക് മതിയായിരുന്നത്. പക്ഷെ ഞാൻ വന്നപ്പോൾ അന്ന് തന്നെ രാത്രി പറ്റില്ല പറ്റില്ല പറഞ്ഞിട്ട് പുതിയത് നല്ലത് നല്ല സോഫ്റ്റ്. ഏട്ടനറിയാം എനിക്ക് ഇങ്ങനത്തെ നല്ല കോസി സോഫ്റ്റ് സാധനം ഇഷ്ടമാണെന്ന്. അപ്പം നമ്മൾ വാങ്ങിച്ചതാ. ഞാൻ പറഞ്ഞ ഏട്ടൻ ഇവിടെ ഉപയോഗിച്ചോ, കാരണം ബഹ്റൈനിലാണെങ്കിലും തണുപ്പ് ഇവിടെയാണെന്നാണ് നമുക്ക് അറിഞ്ഞത്. അപ്പോൾ ഇവിടേക്ക് ഏട്ടൻ ഉപയോഗിച്ചു. അപ്പോൾ ഏട്ടൻ എനിക്ക് അവിടുത്തെ താമസ സ്ഥലത്തേക്കൊന്നും വേണ്ട, ഞാൻ മോളെ കാണാൻ അങ്ങോട്ട് വരിക, അപ്പം നമുക്ക് അവിടെ നിൽക്കാം ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്താ വിചാരിക്കുന്നത് വെച്ചാൽ പാക്ക് ചെയ്ത് നമുക്ക് ഫ്രണ്ടിക്ക് സോഫയിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്യാം. എന്നാൽ പിന്നെ ലാസ്റ്റ് എന്തായാലും ഞാൻ ആന്ധ്രയിൽ നിന്ന് വരുമ്പോഴും വീടൊക്കെ നല്ല ക്ലീൻ ചെയ്ത് ഒരു പൊടി അല്ലെങ്കിൽ ഒരു ഡസ്റ്റ് ഒരു പേപ്പറിൻ്റെ ഒരു വേസ്റ്റ് ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അത്രയും ക്ലീൻ ചെയ്തിട്ടാണ് കൊടുത്തത്. ഇതും ഞാൻ ഇത് പിന്നെ ഏട്ടൻ ഇങ്ങോട്ട് തന്നെ വരണല്ലോ, കുറച്ച് ഒന്ന് രണ്ട് ദിവസം ഏട്ടൻ ഉണ്ടാവും ഇവിടെ. അപ്പോൾ ഞാൻ എന്തായാലും ക്ലീനൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഏട്ടന് ക്ലീൻ ചെയ്യണ്ടല്ലോ, വന്നു കഴിഞ്ഞാൽ ബേസിക്കായിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്തിട്ട് ഓഫീസിൽ പോയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ക്ലീനിങ് കൂടെ ചെയ്യാന്നാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് പാക്ക് ചെയ്ത് ഉമ്മർത്തിക്ക് അവിടേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിടാം. അത് ഞാൻ വെനസ്ഡേ രാവിലെ ചെയ്യുള്ളൂ കേട്ടോ. വെനസ്ഡേ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ പോണത്. ഇന്ന് മൺഡേ, ഇനി നാളത്തെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഷെൽഫ് മൊത്തം അലങ്കോലാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി എന്തൊക്കെ കൊണ്ടുപോകണ്ട് കൊണ്ടുപോകണ്ടാത്ത ഇതൊക്കെ എനിക്ക് കൊണ്ടുപോകാനുള്ളതാ. അതും ഇതൊക്കെ നമുക്ക് ഫോൾഡ് ചെയ്ത് കട്ടുമ വെക്കണം ഫോർ എളുപ്പം, കാരണം ഏട്ടന് പാക്ക് ചെയ്യാൻ. ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇന്നേഴ്സ്, അത് ഏട്ടൻ്റെ, പിന്നെ ഈ ഭാഗം മൊത്തം ഏട്ടൻ്റെ. ഇതും ഞാൻ ഒതുക്കി വെച്ച് കൊടുക്കണം, എന്നാൽ പിന്നെ ഏട്ടന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായല്ലോ. ലൈക്ക് അങ്ങനെ.
ഞാനിവിടെ ഇങ്ങനെ ഇത് സോഫയ്ക്ക് ഉമ്മറത്തേക്ക് വെച്ചിട്ട് ഇതിൻ്റെ മേലെ ഡ്രസ്സും ജ്വല്ലറിയും കോസ്മെറ്റിക്സും അതിൻ്റെ സാധനങ്ങളും നമ്മൾ വാങ്ങിച്ചതൊക്കെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഏട്ടന് എളുപ്പമായിട്ട് ട്രോളിയിൽ എടുത്തേക്കാൻ പറ്റും. പിന്നെ ഏട്ടൻ വരുമ്പോൾ ബോക്സ് കൊണ്ട്, കാർഡ്ബോർഡ് ബോക്സ്, നമ്മുടെ ഗ്രോസറിയും പാത്രങ്ങളൊക്കെ വെക്കാൻ, പിന്നെ മിക്സിയൊക്കെ വെക്കാൻ അതിൻ്റെ ബോക്സ് ഉണ്ട്. അപ്പം അങ്ങനെ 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 ഓരോന്ന് വൃത്തിയിൽ പാക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഈ ബെഡ്ഷീറ്റ് ഇതിട്ട് കഴുകാട്ടാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്യണത്, കഴുകാട്ടിട്ട് വേറെ വിരിക്കാം. അങ്ങനെ ഷെൽഫ് ഒരുവിധം കാലിയാക്കി. ലൈക്ക് ഓക്കെ, ഇതൊക്കെ ഏട്ടന് നിത്യടാനുള്ള സംഭവങ്ങൾ. ഇത് പിന്നെ കുറച്ച് ഞാൻ എൻ്റെ ഇൻറ്റിമേറ്റ് സാധനം എനിക്ക് അവിടെ കൊണ്ടുപോയിട്ട് ആവശ്യമില്ലാത്തത് ഇങ്ങോട്ടൊക്കെ വെക്കേഷന് ലീവിനൊക്കെ വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കാലിയാക്കിട്ടോ. പിന്നെ ഏട്ടന് എളുപ്പമായല്ലോ മടക്കി വെച്ചാൽ കൊണ്ടുപോകാൻ. ഇതൊക്കെ ഏട്ടൻ്റെ ഒഫീഷ്യൽ ഔട്ട്ഫിറ്റ്, പിന്നെ പുറത്ത് പോകുമ്പോൾ ഇടുന്ന കാര്യങ്ങൾ. ഇത് എക്സ്ട്രാ ഉള്ളത് ഏട്ടന് ഒരു മുണ്ട്, പിന്നെ സോക്സ്, പുതിയ സാധനങ്ങൾ ഇന്നേഴ്സൊക്കെ ഉപയോഗിക്കാത്തത്, blanket, extra bedsheet, pillow cover. പിന്നെ ഇത് ഏട്ടൻ പാട്ട് പാടണ എന്താ സാധനം, ഏട്ടനൊരു പുതിയ ഷൂ. ഇത് നമ്മൾ അടിപൊളി വാട്ടർ ബോട്ടിൽ, എനിക്ക് എടുക്കാൻ തോന്നുന്നില്ല, അപ്പം ഞാൻ വെക്കേഷൻ നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടാന്ന് പറഞ്ഞു, അപ്പോൾ അവിടെ ഇരിക്കട്ടെ. പിന്നെ ഞാനൊരു നാലഞ്ച് ഇത് ഹാങ്ങർ വെച്ചു, കാരണം ഏട്ടന് വല്ല എന്തെങ്കിലുമൊക്കെ ഷെൽഫ് അവിടെ ഓഫീസ് അക്കോമഡേഷനിൽ ഇതൊന്നും തൂക്കിയിടാറില്ല, പക്ഷേ ഏട്ടന് വല്ല തോർത്താ എന്തെങ്കിലുമൊക്കെ ആണിമലൊക്കെ ഇടണമെങ്കിൽ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ കോലം കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. എൻ്റെ പേരൊക്കെ ഞാൻ അങ്ങനെ, എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ അങ്ങനെ ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ ഏട്ടൻ്റെ 2-4 ഓഫീസ് വെയർ ഞാൻ ഇസ്തിരിട്ടൊക്കെ വിചാരിച്ചു, അപ്പോൾ ഞാൻ മാറ്റി വെച്ചതാണ്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇനിയിപ്പോൾ ഈ ഇതൊക്കെ ഒതുക്കണം. ഇത് കണ്ട ഏട്ടൻ എനിക്ക് അവിടെ റൂമിലിടാൻ വേണ്ടിയിട്ട് ഒരു ക്യൂട്ട് അടിപൊളിയായിട്ടുണ്ടല്ലേ, വാങ്ങിച്ചതാ. പിന്നെ ഓഫീസ് വെയറിന് ഒരു ഫോമൽ ഷൂ, ഒരു ഫോമൽസ്, അങ്ങനെ. പിന്നെ എനിക്ക് 2-3 പുതിയ ചെരുപ്പുകളുണ്ട്. ഓക്കെ, നമ്മുടെ ഔട്ട്ഫിറ്റ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ മേക്കപ്പ് അതൊക്കെ നമ്മൾ അവിടെ വിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ടേബിള് ഇവിടെ ഒന്ന് ഒതുക്കാണ്ട്, കുറച്ച് സാധനങ്ങൾ എൻ്റെ എടുക്കാനുണ്ട്, കുറച്ച് ഏട്ടൻ്റെ അവിടെ ഉണ്ട്, അത് ഒതുക്കാം. പിന്നെ ഇതൊക്കെ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ച സാധനങ്ങളാണ്. ഇനി ഇതിൽ നിന്നൊക്കെ നമുക്ക് ആവശ്യമുള്ളത്, ആവശ്യമുള്ളതല്ല, എല്ലാതും ഒന്ന് വൃത്തിയിൽ വെക്കണം ഏട്ടന് എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഏട്ടൻ എനിക്ക് 2 ഇതൊക്കെ നമുക്ക് ജ്യൂസും ഡ്രിങ്ക്സൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ട്. സി, സോ ക്യൂട്ടല്ലേ. ഇതൊക്കെ അവിടെയും കിട്ടും, ചേട്ടയ്ക്ക് വാങ്ങിച്ചതാ. ഇനി ഇതൊക്കെ ഒന്ന് നമ്മളെ വെള്ളം കുപ്പി, ഇനി ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം വൃത്തിയിൽ. ഏട്ടന് പാക്ക് ചെയ്യാൻ എളുപ്പത്തിനാക്കി ഭംഗിയിൽ വെക്കാം. അങ്ങനെ റെഡി ആയത് ഇവിടെ കൊടുന്ന് വെക്കാം കേട്ടോ. ഇത് നമ്മുടെ ചവിട്ടി, ഇത് അയൺ ബോക്സ്, പുതിയ കുക്കറ്, ബ്ലാങ്കറ്റ്, പില്ലോ, ഇത് ഇതെൻ്റെ ബാത്റൂമിലെ ചപ്പല്, പിന്നെ പുതിയ പുറത്തേക്ക് പോകുമ്പോൾ ഇടാനുള്ളത്, പിന്നെ ഓഫീസ് വെയർ വീട്ടിലിടാനുള്ളത്, പിന്നെ ഒരു സ്പോർട്സ് ഷൂ, ഇതൊക്കെ. ഓക്കെ, പിന്നെ ഇത് എനിക്ക് പോകുമ്പോൾ ഇടാനുള്ളത്, ഇത് മുഷിഞ്ഞതാ കളയാനുള്ളത്. ഇത് പിന്നെ മൊത്തം ഏട്ടൻ്റെ ഷൂസ്, ഇതൊക്കെ വേസ്റ്റാണ് കേട്ടോ കളയാനുള്ളത് നമുക്ക്. പിന്നെ ഇതവിടെ ഇങ്ങനെ ഇത് ഇനിയിപ്പോൾ നമ്മളെ താമസ സ്ഥലത്ത് വാഷ്റൂം എന്തെങ്കിലും കഴുകണം എന്നുണ്ടെങ്കിൽ ഏട്ടൻ 2 ദിവസം ഉണ്ടല്ലോ, അപ്പോൾ കഴുകിത്തരാം വൃത്തിയിൽ പറഞ്ഞിട്ട് നമ്മളൊരു ആസിഡ് വാങ്ങിച്ചാൽ, പക്ഷെ അത് എന്തോ ലീക്കുള്ള പോലെ ഉണ്ട്. ഏട്ടൻ വന്നിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഏട്ടൻ വന്ന് ചോദിക്കാം. പിന്നെ ഇങ്ങനെ അറേഞ്ച് ചെയ്തു. ഇനി ഏട്ടൻ ഭംഗിയിൽ ബോക്സിൽ ഇതൊക്കെ ആക്കും. ഏട്ടൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ 3 ബോക്സ് വേണ്ട പറഞ്ഞിട്ടുണ്ട്. ഇത് ഗ്രോസറീസ് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് പിന്നെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ. ഇത് ഇപ്രാവശ്യം ഒരു കിറ്റ് കിട്ടി നല്ല ഡിസ്കൗണ്ടിൽ, ഡേ ക്രീം, നൈറ്റ് ക്രീമിൻ്റെ ഫേസ് വാഷ്, ഓലയുടെ, പിന്നെ അറിയാലോ ഷാമ്പൂ, പേസ്റ്റ്, അങ്ങനത്തെ ഒക്കെ. പിന്നെ ഇത് ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ ഞാൻ കൊണ്ടുപോകാം. ഇത് പിന്നെ ക്ലീനിങ് ഏജൻസ്, ഇതും അതേപോലെ തന്നെ ഇങ്ങനെ കുറേ കുറേ സാധനങ്ങൾ, കത്തി, സ്ക്രബ്ബർ, ഇതൊക്കെ അവിടുന്ന് മേടിക്കാം. പക്ഷേ ഉള്ള 2 ദിവസം ഇനിയിപ്പോൾ ഇതിനായിട്ട് കറങ്ങണ്ടല്ലോ, എന്നാലും നമുക്ക് അവിടുന്ന് 2-3 സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഇത് ഇങ്ങനെ കട്ടിംഗ് ബോർഡ് സാധനങ്ങൾ, ഇതിവിടെ ഉള്ള കുറച്ച് സാധനങ്ങൾ, ഇതെന്താ വാഷിംഗ് പൗഡർ. ഇത് ഇത്ര എനിക്ക് വേണ്ട, കുറച്ച് ഏട്ടനെടുത്തേക്കാം നമുക്ക്. പിന്നെ ഇത് നമുക്ക് പോകുമ്പോൾ ഇടാനുള്ളത്, പിന്നെ നൈറ്റ് 2 ദിവസം ഇടാനുള്ളത്, അവിടെ 2 ദിവസം കറങ്ങുമ്പോൾ ഇടാനുള്ളത്, അങ്ങനെയൊക്കെ വെച്ചതായാലും ഇനി ഇന്നേഴ്സൊക്കെ വെക്കാണ്ട്. പിന്നെ അടുത്തൊരു ബോക്സിലാക്കാനുള്ള പാത്രങ്ങളും മിക്സിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ബോക്സ് ഇവിടെ ഉണ്ട് കേട്ടോ. പാത്രങ്ങളുടെ ഒരു ബോക്സ് ഉണ്ട്. പിന്നെ ഇതിലാകെ 2-3 എണ്ണം കൊള്ളുള്ളൂ. പിന്നെ ഏട്ടൻ കൊഞ്ചും ബോക്സ്, അത് നമ്മുടെ മിക്സി വെക്കണം, പുട്ടും കൂടെ വെക്കണം. അങ്ങനെ ഇത് പിന്നെ ഇപ്പോൾ ഒന്ന് കഴുകാനുള്ളതാ, കൊതുകണം. ഇതിൽ നിന്ന് കുറച്ച് കവേഴ്സൊക്കെ ഞാൻ വേണമെങ്കിൽ രണ്ടെണ്ണം കൊണ്ടുപോവാം അങ്ങനെയൊക്കെ. പിന്നെന്താ ഇത് ഞാൻ പുട്ടുണ്ടാക്കാൻ വിചാരിക്കും, കാരണം അടിപൊളി ഫിഷ് കറി ഞാൻ വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഏട്ടന് യൂസ് ചെയ്യാനുള്ളതാണ്. ഇത് അരി, കല്ലുപ്പ്, പിന്നെ ഏട്ടൻ്റെ സാധനങ്ങൾ. ഇതും അതെ, ഇതൊക്കെ ഞാൻ ഏട്ടന് കൊണ്ടാവാൻ പാകത്തിന് എളുപ്പത്തിന് ഞാൻ ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. എന്നാൽ പിന്നെ എളുപ്പത്തിനായിട്ട് കൊണ്ടുപോകാമല്ലോ ഏട്ടന്. അങ്ങനെ പിന്നെ ഫ്രിഡ്ജിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ലൈക്ക് ഇതൊക്കെ ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. ഞാൻ അയല രണ്ടെണ്ണം കായം പുരട്ടി വെച്ചു. പിന്നെ നമ്മൾ അണ്ടിപ്പുട്ട്, പിന്നെ എനിക്ക് പോകുമ്പോൾ എടുക്കാനുള്ളതാണ് അത് അച്ചാറും മല്ലിപ്പൊടിയും, പിന്നെ എന്താ ഓട്സ് പൊടിയൊക്കെ. പിന്നെ കുറച്ച് ബേസിക് സാധനങ്ങളുണ്ട്. ഏട്ടൻ വന്നിട്ട് 2 days cook ചെയ്യുമല്ലോ, അതെന്താ മേലെ അങ്ങനെയൊക്കെ. ഭയങ്കര ടയേർഡായി, എന്താ അറിയില്ല. ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ, റെസ്റ്റ് എടുക്കട്ടെ. എന്നിട്ട് ബാക്കി ഇതിൽ നിന്ന് ഞാനൊരു കുറച്ച് ഏട്ടനോടെ വെക്കാം. രണ്ടെണ്ണം മതി, ബാക്കി ഞാൻ കൊണ്ടുപോവാം. ഞാനും ഇത്രയൊന്നും ഉപയോഗിക്കില്ല കേട്ടാ, ഒന്ന് രണ്ടെണ്ണം ഉപയോഗിക്കും, പിന്നെ നമുക്ക് പിന്നെ ഉപയോഗിക്കാം. ഇനി ഞാനേ ഏട്ടൻ വന്നിട്ട് ഇതൊക്കെ പാക്ക് ചെയ്യുമ്പോൾ വീഡിയോ കാണിക്കാം കേട്ടോ. ഇതോടെ നമ്മുടെ പാക്കിങ് കഴിയും. പിന്നെ ഉള്ളതൊക്കെ ഇനി പോകുമ്പോഴുള്ള വിശേഷങ്ങൾ പിന്നെ കാണിക്കാം. ഇന്ന് 99% ഇന്ന് പാക്കിങ് കഴിയും. പിന്നെ എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ മറന്നു പോയതുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ നാളെ ഓർത്തിട്ട് നാളെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഡേക്ക് പാക്കിങ് ഒരിക്കലും വെക്കാറില്ല. എത്ര കുഞ്ഞ യാത്ര ആണെങ്കിലും വലിയ യാത്ര ആണെങ്കിലും അതിന് തൊട്ട് മുന്നേ വെക്കും. എന്നിട്ട് ഫുൾ അന്ന് കഴിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് ഡേ കുറേ ടൈം നമുക്ക് ഉണ്ടാവും, ഓർമ്മ വരും, എന്തെങ്കിലുമൊക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനും റെസ്റ്റ് ചെയ്യാനൊക്കെ നിറയെ ടൈം ഉണ്ടാവും. അപ്പോൾ അത് നാളെ ചെയ്യും. പിന്നെ മറ്റന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ പോണത്. അപ്പോൾ ധാരാളം ടൈമുണ്ട്.
നമ്മുടെ ഏട്ടല്ലേ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചാൽ അത് അടിപൊളിയിൽ നോക്കൂട്ടോ, വർഷങ്ങളോളം. അത് നമ്മുടെ ഏട്ടൻ എന്നെ നോക്കണ പോലെയാണ് ഏട്ടന് ഇഷ്ടപ്പെട്ട സാധനങ്ങളെ നോക്കുക. ഇത് കെറ്റിൽ വാങ്ങിച്ചാട്ടോ ആയിക്കോണ്ടേ. ഇത് നമുക്ക് ഇവിടെ വെക്കാം, കാരണം ഏട്ടന് അത് കൊള്ളും തോന്നുന്നുണ്ട് ഏട്ടന്. ഇനി തുറക്കാണ്ടാ?
നോക്കട്ടെ.
ഓക്കെ, ഇനി എൻ്റെ ഹെൽപ്പ് വേണ്ടി വരും ഏട്ടന് എന്നാണ് ഞാൻ വിചാരിക്കണേ, അല്ലേട്ടാ? ഫസ്റ്റത്തെ ബാഗ് റെഡി. ഇതിലെൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് കൊണ്ട്, എക്സെപ്റ്റ് ഈ തോർത്ത് ഇന്നേഴ്സിൻ്റെ ഒരു കവർ ഒഴികെ. ഓ ഗോഡ്, ഇത്ര കുഞ്ഞു ബാഗിലോ? ശ്ശേ. ഞാൻ വലിയ ട്രോളി നമുക്ക് ബാക്കിയുണ്ട്, അതിൽ നമുക്ക് ഇതും അതിലത്തെ ഒക്കെ വയ്ക്കാം. അങ്ങനെ രണ്ടാമത്തെ പെട്ടി കഴിഞ്ഞ് ഇനി പാത്രങ്ങൾ നമുക്കൊരു കാർഡ്ബോർഡ് ബോക്സിലാക്കാം. പിന്നെ ഗ്രോസറീസും കുറച്ച് പാത്രങ്ങളും ചില കണ്ടെയ്നേഴ്സും അതും ബോക്സിലാക്കാം. അത്രേ ഉള്ളൂ ഫൈനൽ സ്റ്റേജ്. ഇവിടെയൊക്കെ റെഡി. എൻ്റെ തലയണ ഏട്ടൻ പറഞ്ഞു കൊണ്ടുപോകണ്ട, വേറെ വാങ്ങിക്കാം. I mean അവിടെ ഉണ്ടാവും, വേറെ മേടിക്കാൻ പറഞ്ഞിട്ട്. അവിടെ പോയിട്ട് വാങ്ങാൻ കുറേ പൈസയാവും, പിന്നെ അതിനൊരു ദിവസം മൊത്തം സ്പെൻഡും ചെയ്യണം. എന്താ പറയണ?
അതല്ലേ മേടിക്കാത്തത്.
ഇതാകുമ്പോൾ ഇവിടെ മാത്രം ഇതായിട്ട് അവിടെ പോയി റിലാക്സ് ചെയ്യാലോ നമുക്ക്. ബോക്സിൽ അല്ലേ?